ശരിക്കും കായം എന്ന് പറയുന്ന സാധനം ഇന്ത്യക്കാരനല്ല, മമ്മൂക്കയുടെ അവാർഡ് മേടിച്ചിട്ടുള്ള ടീമാണ്.
അല്ല. ആ വലിയ ടീമുകളാണ്.
അതെ. ഇന്ത്യയിൽ മൊത്തം ഏകദേശം സിക്സ് തൗസൻഡ് ക്രോർ കായത്തിന്റെ ഇത് മാത്രം നടക്കുന്നുണ്ട്.
ഒരു ഫിഫ്റ്റി ഗ്രാം ബോട്ടിൽ അല്ലെങ്കിൽ ഹൺഡ്രഡ് ഗ്രാം ബോട്ടിൽ ഇതുണ്ടാക്കാനുള്ള കോസ്റ്റ് എത്രയാണ്? മൂന്ന് സഹോദരികൾ ചേർന്ന് തുടങ്ങുന്ന ഒരു കായപ്പൊടിയുടെ ബിസിനസ് ഇന്നത് വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ കഥയുമായിട്ട് ഇന്ന് നമ്മുടെ ഒപ്പമുള്ള വൃന്ദയാണ്. Vrinda, welcome to A B C Malayalam business.
Thank you.
എന്താണ് ഈ കായപ്പൊടി ബിസിനസ്സിന് തുടങ്ങാനുള്ളൊരു സ്റ്റോറി?
നമ്മൾ ആക്ച്വലി എൻ്റെ വലിയ ചേച്ചി വർഷ സ്റ്റാർട്ട് ചെയ്ത ബിസിനസ്സാണ്. വർഷ എം ബി എ കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ള ഒരു പ്ലാനിൽ തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മൾ റിസർച്ച് ചെയ്തു. അപ്പോൾ ഈ കായം എന്നുള്ളത് ലോ ക്യാപിറ്റൽ വെച്ച് തുടങ്ങാൻ പറ്റുന്നതാണ്, അതുപോലെ നല്ല സാധ്യതയുള്ള പ്രൊഡക്റ്റുമാണ്. നമ്മൾ റിസർച്ച് ചെയ്തപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ തന്നെ ഇതിൽ പ്രൊഡക്ഷൻ വളരെ കുറവായിരുന്നു ആ ടൈമിൽ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. ആക്ച്വലി ഓൺടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്ലാൻ ചെയ്യാത്ത കാര്യമായിരുന്നു, വളരെ അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്. വർഷം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് തന്നെയാണല്ലോ, ഫാമിലിയിൽ എല്ലാവരും ഇൻവോൾവ് ചെയ്യും, പ്രൊഡക്ഷനിലായാലും മാർക്കറ്റിങ്ങിലായാലും. അങ്ങനെ ഇൻവോൾവ് ചെയ്താണ്. പിന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നല്ലതാണ് തോന്നി. അപ്പോൾ വർഷേനെ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് എത്തി.
ഇപ്പം ഇപ്പം ചേച്ചിയെ സഹായിച്ച് കൂടെ കൂടിയിട്ട് ഇപ്പോൾ ഇപ്പം സ്റ്റാർട്ട് ചെയ്തപ്പം കായപ്പൊടി മാത്രമായിരുന്നല്ലോ.
അതെ,
ഇപ്പം എന്ത് എത്ര തരം എസ് കെ യൂസ് ഉണ്ട്
നമ്മൾ മെയിൻ പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നത് കായമാണ്. നമുക്ക് പിന്നെ തേർട്ടി ഫൈവ് പ്ലസ് ഐറ്റംസ് ഇപ്പോൾ വരുന്നുണ്ട്.
ഇപ്പോഴും വരുന്നുണ്ട്?
കറി പൗഡേഴ്സ് ആയാലും ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ്. പിന്നെ നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത പ്രൊഡക്റ്റാണ് ഡീഹൈഡ്രേറ്റഡ് ബനാന ഫിഗ് എന്ന് പറഞ്ഞിട്ട്. അതൊരു സ്നാക്ക് പോലത്തെ ഒരു പ്രൊഡക്റ്റാണ് വരുന്നത്.
പ്രൊഡക്റ്റാണ്.
ബനാന ഡീഹൈഡ്രേറ്റ് ചെയ്തിട്ട് തേനിൽ മുക്കി ഇതാക്കുന്ന സ്നാക്കായിട്ട്. പിന്നെ അതുപോലെ നമ്മൾ മില്ലറ്റ്സും അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം.
ഇപ്പം നമ്മളിപ്പോൾ ഒരു കായപ്പൊടി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു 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 വലിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾ കാണത്തില്ലല്ലോ.
ഉം.
നമ്മുടെ വീട്ടിലാണെങ്കിലും മാക്സിമം പോയാൽ ഒരു ചെറിയ ഡബ്ബ അത് മാത്രമേ കാണത്തുള്ളൂ.
ഉം.
അമ്പത് ഗ്രാമിൻ്റെയോ അല്ലെങ്കിൽ നൂറ് ഗ്രാമിൻ്റെയോ ഒരു ഡബ്ബ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഉം ഉം.
അപ്പം അതിലൊരു ഈ പറഞ്ഞ പോലെ ഈ ലോ ലോ ക്യാപിറ്റൽ ഒരു ബിസിനസ് എന്ന രീതിയിൽ മാത്രമാണോ, അതോ ഇത് മലയാളിക്ക് ഒഴിച്ചു കൂടാനാവാത്തൊരു ഒരു പൗഡർ തന്നെയാണ്, ഒരു ഫുഡ് ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്?
ഉം ഉം.
പക്ഷേ അതിൽ ഇത്രമാത്രം സ്കെയിലപ്പ് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നമ്മൾ ആക്ച്വലി ഇത് തുടങ്ങുന്നതിൻ്റെ മുന്നേ ആണെങ്കിൽ വീട്ടിലിരിക്കുകയാണെങ്കിലും കായം കണ്ട അങ്ങനെ ഒരു ഇതില്ലല്ലോ.
ഇല്ല,
പക്ഷെ പിന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്തു. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഫുഡ് പ്രൊഡക്ട്സിൽ മാത്രമല്ല, ഇപ്പം മെഡിസിൻസ്, ആയുർവേദ മെഡിസിൻസ് ഇതിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്.
ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ മൊത്തം ഏകദേശം സിക്സ് തൗസൻഡ് ക്രോർ കായത്തിൻ്റെ ഇത് മാത്രം നടക്കുന്നുണ്ട്.
ബിസിനസ് അത്രയും വലിയ ബിസിനസ് സ്കെയിലാണ്.
അതെ.
ഓക്കെ,
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ എത്ര ചെറിയ എത്ര കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടെങ്കിലും കായം എന്നുള്ള പ്രൊഡക്റ്റിന് ഇവിടെ സാധ്യത ഉണ്ട് എന്ന് കണ്ടുപിടിച്ചു. ഇപ്പൊ കേരളത്തിലാണെങ്കിലും മിക്കവാറും എല്ലാവരും യൂസ് ചെയ്യണ.
അങ്ങനെയാണ് ഈ കായം എന്നുള്ളതിലേക്ക്.
ബേസിക് നമ്മളിപ്പം മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളം അല്ലെങ്കിൽ കേരളം അല്ലെങ്കിൽ തമിഴ്നാട്ട് ഒരു സൗത്ത് സൈഡുകളിലാണ് കൂടുതൽ കായം ഉപയോഗിക്കുന്നതെന്നാണ് നമ്മുടെ ഒരു ധാരണ.
അതെ.
ഉം.
പക്ഷെ സാ ശരിക്കും കായം എന്ന് പറയുന്ന സാധനം ഇന്ത്യക്കാരനല്ല.
അല്ല,
ആ ഈ പ്രൊഡക്റ്റ് എവിടെ നിന്നാണ്, ഇതിൻ്റെ റോ മെറ്റീരിയൽ എന്താണ് നിങ്ങൾ മേടിക്കുന്നത്, അതിൻ്റെ പ്രോസസ്സിനെ പറ്റിയിട്ട്, കായപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൻ്റെ പ്രോസസ്സ് എന്ന് പറയും.
ശരിക്കും ഈ കായം എന്നുള്ളത് ഫസ്റ്റ് കൾട്ടിവേറ്റ് ചെയ്യുന്നത് പേർഷ്യ ആ ഏരിയയിലൊക്കെയാണ്.
ഓക്കെ,
ഏഹ് അതുപോലെ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ ഇവിടൊക്കെയാണ് മെയിനായിട്ട് ഇതിന്റെ കൃഷി വരുന്നത്.
മെയിനായിട്ടുണ്ടാ. ഓക്കെ,
നമ്മൾ അവിടെ നിന്ന് ഡീലേഴ്സ് ത്രൂ ഇമ്പോർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. മുംബൈ ത്രൂ ഡൽഹി ഇവിടെ നിന്നൊക്കെ നമുക്ക് ഡീലേഴ്സ് ത്രൂ ആണ്.
മേടി വരുന്നുണ്ട് ഡീലേഴ്സ് മിഡിൽ മാൻ ആണ്, അവർ ത്രൂ നിങ്ങൾ മേടിക്കും.
അതെ അതെ.
അപ്പോൾ എന്ത് അതിൻ്റെ ഒരു പ്രോസസ്സ് പറയും, എങ്ങനെ എന്ത് റോ മെറ്റീരിയലാണ് നിങ്ങൾ മേടിക്കുന്നത്, അതിൽ നിന്ന് ഈ പറയുന്ന കായപ്പൊടിയിലേക്ക് വരുന്ന ഒരു പ്രോസസ്സിനെ പറ്റി പറയാൻ പറ്റുമോ?
ഈ അസഫോയിറ്റിഡ എന്ന് പറയുന്നത് ശരിക്കും ഒരു മരത്തിന്റെ കറയായിട്ടാണ് വരുന്നത്.
വരുന്നത്
ഇത് നമുക്ക് റോ ഫോമിൽ എഡിബിൾ അല്ല.
അല്ല
അത് ശരിക്കും നമുക്ക് എഡിബിൾ അല്ല. അത് നമ്മൾ വേറെയും അറബിക് ഗം അങ്ങനെ കുറച്ച് റോ മെറ്റീരിയൽസ് കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ എഡിബിൾ ഫോമിലേക്ക് വരുന്നത്.
വരുന്നത്. ഇത് പേസ്റ്റ് ഫോർമാറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് അല്ലേ?
അതെ,
ആ പേസ്റ്റ് ഫോർമാറ്റിൽ ഈ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ കാണുന്ന പൊടിയായിട്ടും കിട്ടുക.
കട്ടയായിട്ടും പൊടിയായിട്ടും ഒക്കെ വരുന്നത്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ യൂഷ്വലി മലയാളികൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ രുചി എൻഹാൻസ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ഡൈജഷൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് മിക്കവാറും ഈ സാമ്പാറിൻ്റെ രസത്തിലൊക്കെ യൂസ് ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പം ഇതിനകത്ത് ഇത് കെമിക്കലാണെന്ന് ഇപ്പം ഈ പറയുന്നത് നമ്മൾ ചൈനക്കാർ പറയുമല്ലോ എം എസ് ജി എന്ന് പറഞ്ഞ അജിനോമോട്ടോ എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു ഇന്ത്യൻ വേർഷൻ വേണമെങ്കിൽ നമുക്ക് കായപ്പൊടീനെ പറയാം.
ഉം ഉം.
പക്ഷെ അത് അത്രയും കെമിക്കൽസ് ഉണ്ടോ?
ഉം. ആഹ് അത്രയും കെമിക്കൽസ് ആയിട്ട് വരുന്നില്ല, നാച്ചുറൽ ഇത് തന്നെയാണ് വരുന്നത്. പക്ഷെ ഈ ഇത് പറഞ്ഞ പോലെ ഫുഡിന്റെ ടേസ്റ്റിൻ്റെ ഇത് മാത്രമല്ല, നമുക്കിപ്പോൾ ഈ ചെറുതാവുമ്പോൾ കുട്ടികൾക്ക് പാൽക്കായം അതൊക്കെ കൊടുക്കുന്നല്ല, അവർക്ക് വയറുവേദന വരുമ്പോൾ അത് അവരുടെ ഡൈജഷൻ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്.
മനസ്സിലായി, കൊടുക്കാറുണ്ട്, വരുമ്പോൾ കൊടുക്കുന്നത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്
ഈ നമ്മുടെ ഡൈജഷനിൽ കായം വലിയൊരു റോള് ഇതാക്കുന്നുണ്ട്.
വഹിക്കുന്നത്. ഓക്കെ, ആ
നമ്മളിപ്പോൾ ഈ രസം ഇതാക്കുകയാണെങ്കിൽ ഡൈജഷനാണല്ലോ യൂസ് ചെയ്യുന്നത്,
അതെ അതെ.
യെസ്,
അതിലും കായമാണ് മെയിനായിട്ട് വരുന്നത്. അപ്പൊ നമ്മളിതിനെപ്പറ്റി റിസർച്ച് ചെയ്യുമ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ, ഔ- ഏഹ് ഈ ആയുർവേദ പ്രൊഡക്ട്സിലൊക്കെ ഈ കായം യൂസ് ചെയ്യുന്നുണ്ട്. അത് ഈ മെയിനായിട്ട് ഈ ഡൈജഷൻ, അതുപോലെ നമുക്ക് റിസർച്ച് ചെയ്താൽ നമുക്ക് കുറേ ഇത് കണ്ടുപിടിക്കാൻ പറ്റും.
പറ്റും.
ഇപ്പൊ ബ്ലഡിന്റെ ഇതിനും ബ്ലഡ് സെൽസ് ഇതാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ കുറേ ഏഹ് നമുക്ക് റിസർച്ച് ചെയ്താൽ കുറേ ഇതുകൾ കണ്ടുപിടിക്കാൻ പറ്റും.
ശരി.
വൃന്ദയൊക്കെ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ മൂന്ന് പേരും ട്വൻറ്റീസിലായിരുന്നു, ഇപ്പോഴും ആണ്, എന്നാലും കുറച്ചും കൂടി യങ് ആയിരുന്നു.
അതെ. ഉം. ഉം.
അപ്പം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായിരുന്നു?
നമുക്ക് ആക്ച്വലി മുദ്ര ലോൺ എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിൻ്റെ ഒരു സ്കീമുണ്ട്. അതാണ് നമുക്ക് മെയിനായിട്ട് ക്യാപിറ്റൽ എന്ന് പറയാനുള്ളത്. പിന്നെ നമ്മുടെ തന്നെ കയ്യിൽ നിന്ന് എടുക്കുകയാണ് ചെയ്തത്.
പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ മൂന്നുപേരും ട്വൻറ്റീസിലായിരുന്നു. പക്ഷെ അച്ഛൻ ബിസിനസ്സിൽ ബിസിനസ് ഭയങ്കര പാഷനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴും അച്ഛനും അമ്മയും ഫുൾ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഞങ്ങൾക്കൊരു മെൻറ്റർ പോലെ തന്നെയായിരുന്നു അച്ഛൻ. എല്ലാ കാര്യത്തിലും, മാർക്കറ്റിങ്ങിലായാലും എല്ലാ കാര്യത്തിലും അച്ഛനാണ് പറഞ്ഞു തരുന്നത് എന്തൊക്കെയാണ്. ഇപ്പം നമ്മളാണെങ്കിൽ ട്വൻറ്റീസിലുള്ള മൂന്ന് പേര് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പം ബിസിനസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്ക് ലാഭമായിരിക്കണം അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മളാണെങ്കിൽ നമ്മൾ ലാഭം കണ്ടില്ലല്ലോ അത് നിർത്താനേ ആലോചിക്കുള്ളൂ.
അതെ.
അച്ഛനാണ് അങ്ങനെ ഇപ്പം ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ ഫസ്റ്റ് തന്നെ ലാഭമായിരിക്കില്ല അങ്ങനെ. പുള്ളിക്ക് കുറേ വർഷം ബിസിനസ്
എക്സ്പീരിയൻസ് ഉണ്ട്, ബിസിനസ്
എക്സ്പീരിയൻസ്.
ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ,
എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം, ഉം.
അത് വെച്ചിട്ട് പുള്ളിയാണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത്. അങ്ങനെ ത്രീ വീസിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ശരിക്കും അച്ഛനും അമ്മയും തന്നെയാണ്.
അച്ഛനാണ്. ഉം, ഉം.
ആ പേ നമ്മൾ യൂഷ്വലി പണ്ട് നമ്മൾ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊരു പേരിടാൻ പറഞ്ഞാൽ നമ്മുടെ സംഭവത്തിൽ എന്തെങ്കിലും പേരിടാൻ നമ്മുടെ ആദ്യത്തെ അക്ഷരം മൂന്ന് അത് അത് തന്നെയായിരുന്നു ഈ ത്രീ വീസിൻ്റെ പേരിടുന്നതിൻ്റെ ഐഡിയ.
അതെ.
വേറെ തപ്പിപ്പോണ്ട മൂന്ന് പേരുടെ പേരും വരണം.
ആക്ച്വലി അതും നമ്മൾ കുറേ വെറൈറ്റി ആയിട്ട് കുറേ പേരുകൾ ആലോചിച്ച് അങ്ങനെയൊക്കെ ഇതാക്കിയപ്പോൾ അച്ഛൻ തന്നെയാണ് ഒരു സജഷൻ പോലെ തന്നത്, വർഷ വിസ്മയ വൃന്ദ. അപ്പൊ ത്രീ വീസ് എന്നുള്ള നമ്മളും ഇത്ര വലിയ സംഭവമാവുന്ന ആലോചിച്ചില്ലല്ലോ.
ഉം, ഉം. പ്രതീക്ഷിച്ചില്ല.
അതെ, നമ്മളപ്പോ ഓക്കെ ത്രീ വീസ് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അപ്പൊ ഇതാക്കി.
അതെ, അതെ.
നമ്മളിപ്പോ ഇവിടെ പറവൂര് തന്നെ നമ്മൾ ഈ കായത്തിന്റെ ട്രെയിനിങ് കഴിഞ്ഞത്. പിന്നെ നമ്മൾ മധുരയെന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. മധുര അവിടെ പോയി കണ്ട്, ഈ ഡീലേഴ്സ് ത്രൂ കണ്ട്, മുംബൈ പോയി, അങ്ങനെ അവിടെ നേരിട്ട് പോയി കണ്ടൊക്കെയാണ് നമ്മൾ ഇതാക്കിയത്. പിന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ ഉണ്ടായിരുന്നതുകൊണ്ട് പുള്ളിയാണ് ഫുള്ള് സപ്പോർട്ടും ചെയ്തത്, ഞങ്ങളെ ഗൈഡ് ചെയ്തൊക്കെ.
നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അപ്പം ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് പറയുന്നില്ല ആ ഞാനിപ്പം ഒരു രണ്ട് ലക്ഷം രൂപ മുടക്കി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, അടുത്ത മാസം ഞാൻ അഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ബ്രേക്ക് ഈവൻ ആയത് എത്ര വർഷത്തിന് അല്ലെങ്കിൽ എപ്പോഴാണ് ഇത് ബ്രേക്ക് ഈവൻ കമ്പനിയായി മാറി?
നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ടൂ തൗസൻഡ് നയൻറ്റീനിലാണ്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ കടകളിലൊക്കെ ചെറിയ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് കടകളിൽ കൊടുത്ത് അങ്ങനെയൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഈ കോവിഡിൻ്റെ ടൈം വന്നു.
കൊറോണ വന്നു. ഉം.
ടൈമായി ടൈം വന്നു,
അപ്പോൾ പ്രൊഡക്ഷൻ ഒന്ന് നിന്നു. പിന്നെ ആണെങ്കിൽ ഫുഡ് പ്രൊഡക്ട്സിന് കൺസെഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഈ പുറത്തുനിന്നുള്ള സാധനങ്ങൾ വരുന്നത് കുറഞ്ഞു.
കുറഞ്ഞു,
അപ്പോൾ നമ്മൾ ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ച് കുറച്ച് ഡിമാൻഡ് കൂടി.
ഉം, ഉം.
അപ്പോഴാണ് നമ്മൾ ഫുൾ സ്കെയിൽ പ്രൊഡക്ഷനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്.
പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആയിട്ടാണ് നമുക്ക് ബ്രേക്ക് ഈവൻ ആയത്. ഇപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ കായം എന്നുള്ളത് ആണ് നമ്മുടെ മെയിൻ പ്രൊഡക്റ്റായിട്ട് വരുന്നത്. പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് മറ്റ് പ്രൊഡക്ട്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്.
നമ്മളിപ്പോൾ ഒരു ഒരു ഫാമിലിയിൽ അച്ഛൻ ഒരു ബിസിനസ് ഐഡിയ ഉണ്ടെങ്കിലും പാഷനേറ്റ് ആയിട്ടുള്ള ബിസിനസ് മാൻ ആണെന്ന് പറഞ്ഞാലും ഒത്തിരി ഒരു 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 ഫിനാൻഷ്യൽ ഭയങ്കരമായിട്ടൊരു ഒരു സ്കെയിലപ്പ് ചെയ്യാനുള്ള ഒരു കമ്പനി സ്കെയിലപ്പ് ചെയ്യാനുള്ള ഫിനാൻസ് ചിലപ്പോൾ ഇല്ലയെന്ന് വരും, പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് ഇനിയും നെക്സ്റ്റ് ലെവൽ ഒരു ഒരു ലെവലിലേക്ക് സ്കെയിലപ്പ് ചെയ്യണമെങ്കിൽ ആ, എന്താണ് പ്ലാൻ?
നമ്മൾ ആക്ച്വലി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ മുദ്ര ലോൺ എന്ന് പറഞ്ഞല്ലോ, അത് മാത്രമേ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ.
ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുണ്ടായിരുന്നു,
സീറോന്ന് സ്റ്റാർട്ട് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം.
ബൂട്ട് സ്ട്രാപ്പ് കമ്പനി എന്ന് പറയുന്ന പോലെ
അത് പക്ഷെ ഇവിടെ ഇപ്പൊ ഇത്രയും ഇതിലെത്തി നിൽക്കുകയാണ്. പക്ഷെ ഈ ബിസിനസ് പറഞ്ഞ പോലെ നമ്മളുടെ പ്ലാൻ അനുസരിച്ച് മൊത്തം നമുക്ക് കുറേ എൻക്വയറീസ് വരുന്നുണ്ട്. നമ്മുടെ പ്ലാൻ അനുസരിച്ച് റൺ ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് വേണം. അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള അത് ഇൻവെസ്റ്റേഴ്സിനെ നോക്കുന്നുണ്ട്, കുറേ എൻക്വയറീസ് വരുന്നുണ്ട്. ഇൻവെസ്റ്റേഴ്സിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്.
ടൈമാണ്. ഇപ്പം പറഞ്ഞല്ലോ കുറേ ആഗ്രഹങ്ങൾ, കുറേ എൻക്വയറീസ് വരുന്നുണ്ട്. എന്താണ് നെക്സ്റ്റ് ഒരു ഫൈവ് ഇയർ പ്ലാൻ?
നമ്മൾ ആക്ച്വലി ത്രീ വീസിൻ്റെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത് ഹെൽത്തി ഫുഡ് എല്ലാവർക്കും ലഭ്യമാക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇന്നത്തെ ടൈമിലാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കൊക്കെ നോക്കി എല്ലാവരും ഫുഡിനെ പറ്റി ഭയങ്കര കോൺഷ്യസ് ആണ്.
കോൺഷ്യസ് ആണ്.
അപ്പം അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിലുള്ള അഡൾട്രേഷൻസ് ഒന്നും ഇല്ലാത്ത ഫുഡ് എല്ലാവർക്കും ലഭ്യമാക്കുക എന്നുള്ളത് തന്നെയാണ്.
ഇല്ലാത്തത്.
നമ്മൾ കായം, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഫുഡിൻ്റെ ടേസ്റ്റ് മാത്രമല്ല അതിലൊരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് വരുന്നുണ്ട്. നമ്മൾ കായത്തിൽ തന്നെ കായമാണ് മെയിൻ ഫോക്കസ് ആയിട്ട് വരുന്നത്. പിന്നെ അതുപോലെ മറ്റ് ഹെൽത്തി ഫുഡ് പ്രൊഡക്ട്സും കൂടെ നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. മലയാളികളെ നല്ല ഫുഡ് കഴിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം.
അപ്പം അപ്പോൾ ഈ പറഞ്ഞ പോലെ ആ, നേരത്തെ പറഞ്ഞല്ലോ പല സ്ഥലങ്ങളിൽ നിന്ന് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ആ, മ- മൊത്തത്തിൽ ത്രീ വീസിനെ എത്തിക്കുന്നത് ഒരു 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 ഗോളാണോ?
അതെ, നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണല്ലോ. നമ്മളിപ്പോൾ കേരളത്തിലാണെങ്കിൽ തന്നെ മൊത്തം എത്തിയിട്ടില്ല. കേരളത്തിൽ നോർത്തിലേക്കൊക്കെ ഡിസ്ട്രിബ്യൂഷൻ ആയി. നമുക്കിപ്പോൾ ഫ്രാഞ്ചൈസികളും ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇനി കേരളത്തിൽ മൊത്തം എത്തിക്കുക. പിന്നെ ഇന്ത്യയിൽ ഇന്ത്യയിലും ഇപ്പോൾ ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി ഇവിടെ നിന്നൊക്കെ നമുക്ക് കുറേ എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പം മൊത്തം ലാർജ് സ്കെയിലിൽ ഇത് എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം.
ജുബിൻ, ഈ ഫുഡ് പ്രോഡക്ട്സ് ആകുമ്പോഴത്തേക്കും നമുക്ക് കുറേ ക്വാളിറ്റി വൈസ് നമുക്ക് മൗത്ത് പബ്ലിസിറ്റി കിട്ടും. അപ്പോൾ ഇതിലെ ക്വാളിറ്റി, അതായത് ഇതിൻ്റെ ഒരു ആ, നല്ല രീതിയിലുള്ള സാധനങ്ങൾ കൊടുത്ത് ആ, ഈ ഒരു ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് നിങ്ങളെടുത്ത സ്ട്രാറ്റജി എന്താണ്?
നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മളെന്ത് പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിലും മായം ചേർക്കാണ്ട് ഇതാക്കുക എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ഗോൾ വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഫുഡ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിലും ഇപ്പം മസാലപ്പൊടീസ്, ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഇതൊക്കെ അവിടെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
ഉം ഉം.
അമ്മയാണ് മെയിനായിട്ട് എല്ലാം നോക്കുന്നത്.
നോക്കുന്നത്.
അപ്പം അമ്മമാർ ഇതിലൊക്കെ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കുമല്ലോ.
അതെ, എക്സ്പേർട്ട് ആണല്ലോ.
അമ്മയുടെ റെസിപ്പിയാണ് മെയിനായിട്ട് അഡൾട്രേഷൻസ് ഒന്നും ഇല്ലാണ്ട് നല്ല രീതിയിലുള്ള ഫുഡ് പ്രൊഡക്ട്സ് എത്തിക്കുക.
ഉം ഉം.
ഇപ്പം നമ്മൾ ഈ ഒരു ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു ബിസിനസ്, ഒരു അതിൻ്റെ ഐഡിയേഷൻ എല്ലാ കാര്യങ്ങളിലും ആദ്യം ഉണ്ടായിരുന്നത് ചേച്ചിയായിരിക്കും. വൺസ് ഇപ്പം നിങ്ങൾ മൂന്ന് പേരും അല്ലെങ്കിൽ ഫാമിലി ഇപ്പോൾ ഫുള്ളും ഫാമിലി ബിസിനസ്സിൻ്റെ കൂടെയാണ്. എന്താണ് മേജർ ഒരു ചേഞ്ച് തന്നത്? ഇപ്പം ആദ്യം ആ, ഈ പറഞ്ഞ പോലെ ആ, ചേച്ചി മാത്രം നിന്നും തുടങ്ങുന്നു, അതിൽ നിന്ന് ഇപ്പോൾ ഫാമിലി ഫുൾ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ചേഞ്ച് എന്താ?
മെയിനായിട്ട് തന്നെ എല്ലാവർക്കും ഓരോ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇപ്പൊ ചേച്ചിയാണെങ്കിൽ ഓഫീസ്, ചേച്ചിയാണ് അവിടെ എല്ലാം നോക്കിയിരുന്നത്.
ഉം.
ഇപ്പൊ രണ്ടാമത്തെ വിസ്മയ ആണെങ്കിൽ വിസ്മയ സി എ ഫൈനലിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അക്കൗണ്ട്സ് എല്ലാം മാനേജ് ചെയ്യണ, ജി എസ് ടി, ബില്ലിംഗ് ഇതെല്ലാം മാനേജ് ചെയ്യണ വിസ്മയാണ്. പിന്നെ എനിക്ക് ഡ്യൂട്ടി തന്നിരിക്കുന്ന അവിടുത്തെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് അങ്ങനെയൊക്കെ വരുന്ന. പിന്നെ അതുപോലെ മെയിനായിട്ട് മാർക്കറ്റിംഗ് ഫീൽഡിലാണെങ്കിലും അതെല്ലാം നോക്കുന്ന അച്ഛനാണ്. അമ്മ പ്രൊഡക്ഷൻ നോക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ഓരോ ഡിപ്പാർട്ട്മെന്റ്
അപ്പൊ ഒരു
പക്ഷേ
ആയിട്ട്.
കമ്പനി റൺ ചെയ്തുകൊണ്ട് പോകാനുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റും ആയി.
അതെ.
അതായത് സി എ സി എ കൂടെ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ പ- ആ ആ- ആ പാട്ടം ഒക്കെ ആയല്ലോ.
അതെ അതെ, ആ പാർട്ട് ഓക്കെ ആയി.
അക്കൗണ്ട്സ് ഫുൾ അവിടെ ഏൽപ്പിച്ചാൽ മതിയല്ലോ.
പിന്നെ വേറൊരു മാൽ പ്രാക്ടീസും പ്രശ്നം വരുന്നില്ല.
വരത്തില്ല.
അതായത് ഈ കായം എന്ന് പറയുന്ന പ്രോഡക്റ്റ് വിദേശിയാന്ന് പറഞ്ഞു, നമ്മുടെ ഇന്ത്യയിൽ കിട്ടാത്ത സാധനമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഈ ഡേറ്റ്സിലൊക്കെ ഇറാൻ ഡേറ്റ്സ്, പിന്നെ വേറെ ഈജിപ്ഷ്യൻ ഡേറ്റ്സ് ഡേറ്റ്സ് ഇങ്ങനെയൊക്കെ ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അതായത് അത് കൂടുതലും നല്ലത്, ഇത് കുറച്ചുകൂടി ഗ്രേഡ് കുറവ്.
ഉം.
ക്വാളിറ്റി വൈസ്
അതെ അതെ. അപ്പൊ ഈ കായത്തിന് അങ്ങനെ ഒരു ഗ്രേഡ് ഉണ്ടോ?
കായത്തിന് അങ്ങനെ റോ മെറ്റീരിയൽസിന് അങ്ങനെ ഇത് വരുന്നില്ല. പക്ഷെ നമ്മളിപ്പോ ഈ കായം പറയുകയാണെങ്കിലും കാബൂൾ കായം എന്ന് ഒരു സ്പെഷ്യലായിട്ട്
സ്പെഷ്യൽ പറയുന്നുണ്ട്.
ആ ആ അപ്പൊ അതിൽ പ്രൈസ് വ്യത്യാസം വരുമോ?
പറയുന്നതുണ്ട്. പ്രൈസ് അങ്ങനെ ആ ക്വാളിറ്റിക്ക് അനുസരിച്ച് എന്തായാലും ഇത് വരും. പിന്നെ ഏത് എവിടെ നിന്നാണോ വരുന്നത് അതിനനുസരിച്ചും ചെറിയ ഡിഫറൻസ് വരും.
ഉം ഉം.
പിന്നെ മെയിനായിട്ട് ഈ മിഡിൽ മെൻ അവരാണല്ലോ ഡിസൈഡ് ചെയ്യുന്നത്, അതിനനുസരിച്ച്.
ഇപ്പം വൃന്ദയൊക്കെ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ടു തൗസൻഡ് നയൻറ്റീൻ ആ ഒരു സമയമാണ് ലോകം മുഴുവൻ സ്തംഭിച്ചു പോയ സമയം.
സംഭവിച്ചു വെച്ചത്
അപ്പോൾ ആ ഒരു കുറച്ച് വർഷങ്ങൾ, അത് ഇന്ന് തീരും നാളെ തീരും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചൊരു സമയമാണ്.
ഉം.
പക്ഷെ ആ ഒരു കുറച്ച് വർഷങ്ങൾ എങ്ങനെയാണ് അത് ഓവർകം ചെയ്തത്?
ആ,
കാരണം പല പ്രസ്ഥാനങ്ങളും തുടങ്ങിയിട്ട് നിർത്തിപ്പോയി.
പൂട്ടിപ്പോയത് ആ
അതെ.
അതെ, ആ ഒരു ടൈമില് നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, അപ്പൊ തന്നെ ഇങ്ങനെ ഇത്രയും വലിയൊരു ഇഷ്യൂ
ഒരു സമയത്താണല്ലോ ലോക്ക്ഡൗൺ ആയി
ഉം ഉം.
വരികയാണ്.
അതെ അതെ.
അപ്പൊ നമ്മൾ ഒന്ന് സ്റ്റക്കായി എന്താ ചെയ്യണ്ടേന്ന് അറിയാണ്ട നിന്നു. പിന്നെ അച്ഛൻ അച്ഛനും ചേച്ചിയും കൂടെ കാറിൽ ചെറിയ രീതിയിൽ, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണല്ലോ, ഉണ്ടാക്കിയിട്ട് ചെറിയ രീതിയിൽ അടുത്തുള്ള ഹോട്ടൽസിൽ കൊണ്ടുപോയി, അതുപോലെ ഷോപ്സിലൊക്കെ കൊണ്ടുപോയി വെച്ച്. പിന്നെ ഫുഡ് പ്രൊഡക്ട്സ് ആകുമ്പോൾ നമുക്ക് കുറച്ച് കൺസെഷൻസ് കിട്ടിയിരുന്നു.
ഉം ഉം.
അങ്ങനെ നമ്മൾ എറണാകുളം മൊത്തം ഈ കാറിൽ പോയി കടകളിൽ കൊണ്ട് കൊടുത്ത്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഇന്ത്യ മാർട്ട് ഈ മൂന്നെണ്ണത്തിലാണ് ഇപ്പം മെയിനായിട്ടുള്ളത്. നമ്മൾ ബാക്കിയുള്ളത് ബ്ലിങ്കിറ്റ്, ബിഗ് ബാസ്ക്കറ്റ് ഇങ്ങനെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഫുള്ള് നമ്മൾ നോക്കുന്നുണ്ട്.
ഉം ഉം.
ഇതല്ലാണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ കേരളത്തിൽ തന്നെ കുറേ ചെറിയ ചെറിയ ആപ്പുകളായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് കുറേ എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പം അവരെയും ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പം
അപ്പൊ ഈ ത്രീ വീസ്, അതായത് മൂന്ന് പെൺകുട്ടികൾ, ഈ മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെയൊരു പ്രസ്ഥാനം തുടങ്ങി അത് സക്സസ്സിലേക്ക് കൊണ്ടുവന്നു. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐഡിയ തുടങ്ങുക, അത് ഇംപ്ലിമെന്റ് ചെയ്യുക, അത് സക്സസ് ആക്കുക. അപ്പം ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള പെൺകുട്ടികളോട് എന്താണ് അങ്ങനെ ഒരു വ്യത്യസ്തമായ ബിസിനസ് തുടങ്ങി സക്സസ് ആക്കാൻ കൊടുക്കാനുള്ളൊരു ടിപ്പ്?
അങ്ങനെ വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളാണെങ്കിൽ എല്ലാവർക്കും സ്വന്തമായിട്ടൊരു ഐഡിയ ഉണ്ട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്.
പക്ഷെ ആ ഐഡിയ ഇതാണ്, ഒരു ക്ലീശ ഐഡിയ ആണ് പലപ്പോഴും.
എ- എങ്ങനെയായാലും ഒരു ഇനീഷ്യേഷൻ എടുക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
നമ്മൾ എന്ത് ഐഡിയ ആണെങ്കിലും ചിലപ്പോൾ നമുക്ക് പൊട്ട ഐഡിയ ആയിട്ട് തോന്നുമായിരിക്കും.
അതെ
ഇതിപ്പോ ഈ വർഷമാണെങ്കിൽ കായം സ്റ്റാർട്ട് ചെയ്തപ്പോ ഞങ്ങളാണെങ്കിലും കായം ഒന്നൊന്ന് ചിന്തിച്ചു.
അതെ, അത് മൂന്ന് പെൺകുട്ടികൾ.
പക്ഷെ പിന്നെയാണ് ഇതിന്റെ സാധ്യത വരുന്നത്. അപ്പൊ നമ്മള് ആ, എല്ലാവരും പോണ റൂട്ട് തന്നെ പോണമെന്നില്ല. ഇപ്പൊ നമ്മുടെ ഐഡിയ ഡിഫറെന്റ് ആണെങ്കിൽ നമ്മളതിൽ പോയി നോക്കുക, എന്തായാലും ക്ലിക്ക് ആവും. കാരണം നമ്മൾ അത്രയും പാഷനോടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇത് ഇത്രയും സംഭവമാണ്, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ഇതായിട്ട് യൂസ് ചെയ്യുന്ന ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല. വീട്ടില് അവിടെ ഇരിക്കുന്നത് കാണാം.
ഇരിക്കുന്നു ചെറിയ ഡബ്ബ.
അതെ.
അത് ആ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ കേരളത്തിലാണെങ്കിൽ തന്നെ ആ, മിക്കവാറും നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട് ഈ കായം. ഇത് ഇത്രയും ഫ്രീക്വന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ ആലോചിക്കുന്നില്ല.
ആലോചിക്കുന്നില്ല. ഈ പറഞ്ഞ ഈ ഒരു ഏറ്റവും കൂടുതൽ സ്ട്രഗിള് നേരിട്ട ഒരു ഏരിയ എന്തായിരിക്കും?
ആ,
ഒരു ഒരു ആ ജേർണി തിരിഞ്ഞ് നോക്കുമ്പോൾ
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും സ്ട്രഗ്ലിംഗ് എന്ന് പറയുന്ന മാർക്കറ്റിംഗ്. ഇപ്പൊ ഏത് ബിസിനസ് ആണെങ്കിലും മാർക്കറ്റിംഗ് ആണല്ലോ മെയിൻ ആയിട്ട് വരുന്നത്.
മെയിനായിട്ട്
അതായത് നമ്മുടെ ഒരു ബ്രാൻഡ് ആൾക്കാരിൽ എത്തിക്കുക, അതായത് ഇപ്പൊ നമ്മൾ ഹെൽത്തി ഫുഡ് ആൾക്കാർക്ക് കൊടുക്കാൻ എന്നുള്ളതാണ്. പക്ഷെ ഈ മെസ്സേജ് ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളതാണ് ടാസ്ക്. പക്ഷെ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ കുറേ ലക്കി ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റാർട്ട് ചെയ്തപ്പോ ഇത്ര വലിയ സംഭവം എന്നൊന്നും വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തതല്ല.
ഉം, ഉം.
പക്ഷെ അങ്ങനെ ക്ലിക്കായി. ഇപ്പൊ യൂട്യൂബിലൊക്കെ ആണെങ്കിൽ കുറേ പേര് എൻക്വയറി ഒക്കെ വരുന്നു, കുറേ സപ്പോർട്ട് വരുന്നുണ്ട്.
അതിൽ ഓർത്തിരിക്കാൻ പറ്റിയ ഒരു ഒരു കിക്കൊക്കെ കിട്ടിയ ഒരു അപ്രിസിയേഷൻ.
എന്താ ഞങ്ങൾക്ക് ടൂ തൗസൻഡ് ട്വന്റി ടൂല് ജ്വാല അവാർഡ്സ് എന്ന് പറഞ്ഞിട്ട് കൈരളി ടി വിയുടെ
കൈരളിയുടെ മമ്മൂക്കയുടെ അവാർഡ് മേടിച്ചിട്ടുള്ള ടീമാണ്.
ആ വലിയ ടീമുകളാണ്.
അതെ. അപ്പൊ മമ്മൂക്ക സ്റ്റേജിൽ പ്രസംഗിച്ചപ്പോ മമ്മൂക്ക പറഞ്ഞു, ഇങ്ങനെ കായം എന്നുള്ള സംഭവം മൂന്ന് പെൺകുട്ടികൾ തുടങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ആലോചിക്കാത്ത ഒരു
അല്ലെങ്കിൽ കാര്യം
ഉം, ഉം.
കാര്യമാണ് എന്ന് പറഞ്ഞപ്പോ മമ്മൂക്ക ഇങ്ങനൊക്കെ പറഞ്ഞപ്പോ നമുക്ക് ഉദയനാണ് താരത്തിലെ സലീം കുമാറിനെ പോലെ
അതെ.
പറഞ്ഞ
അത് ഭയങ്കര പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം.
ഈ പറഞ്ഞ പോലെ ഈ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉള്ള പാഷനേറ്റായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേരളത്തിൽ.
ഉം.
അപ്പം ആ വൃന്ദയോട് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ തുടങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു കാര്യം പറയുകയാണെങ്കിൽ എന്തായിരിക്കും അവരോട് പറയാനുള്ളത്?
ആദ്യം തന്നെ ഞാൻ പറയാം, നമുക്കിപ്പോ പാരൻസിന്റെ നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അച്ഛൻ്റെ അമ്മേൻ്റെ ആയാലും നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ആ സപ്പോർട്ട് കിട്ടാത്ത കുറെ പേരുണ്ട്.
ഉണ്ട്.
കാരണം ആ, നമ്മുടെ എല്ലാവരുടെയും പാരൻസ് ആണെങ്കിലും ജോബ്, അതെ,
സേഫായിട്ടിരിക്കാനല്ലേ പഠിപ്പിക്കുക.
അതെ അതെ.
ആ, അതാണ്. പക്ഷേ റിസ്ക് എടുക്കുക, ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചത് കിട്ടണമെന്നില്ല. പക്ഷെ റിസ്ക് എടുക്കുക, നമുക്ക് അത്രയും ആ, Will power ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ എവിടെയാണോ ഉദ്ദേശിക്കുന്നത് അവിടെ എത്തും എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ. ഇപ്പം ഈ ഒരു ഒരു പ്രോഡക്റ്റ് ഇപ്പം യൂഷ്വലി അറിയാനൊരു എക്സൈറ്റ്മെൻറ്റോട് ചോദിക്കുകയാണ്. ഇപ്പം റോ മെറ്റീരിയൽ മേടിക്കുന്നു, ഒരു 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 ഫിഫ്റ്റി ഗ്രാം ബോട്ടിൽ അല്ലെങ്കിൽ ഹൺഡ്രഡ് ഗ്രാം ബോട്ടിൽ ഇതുണ്ടാക്കാനുള്ള കോസ്റ്റ് എത്രയാണ്?
അതൊരു ബിസിനസ് രഹസ്യമാണ്, അത് പബ്ലിക് ആകാൻ പറ്റുമോ?
അങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞ, പക്ഷെ നമുക്കിപ്പോൾ ഒരു ഫിഫ്റ്റി ഗ്രാം കായം ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു forty fifty percent forty percentage എന്തായാലും പ്രോഫിറ്റായിട്ട് നമുക്ക് കിട്ടും.
കിട്ടും. ഓക്കെ. ഇപ്പം ഈ പറയുന്ന പോലെ നമ്മളെ ഇപ്പം പറഞ്ഞല്ലോ, കേരളത്തിൽ എല്ലായിടത്തും അവൈലബിൾ ആകുക, അല്ലെങ്കിൽ ഇന്ത്യയിൽ എല്ലായിടത്തും അവൈലബിൾ ആകുക, എല്ലാ മാർക്കറ്റ് പ്ലേസുകളിലും അവൈലബിൾ ആകുക, ഇതൊക്കെ നമ്മുടെ ഒരു ആഗ് ഒരു എയിമാണ്, ഒരു ഗോളാണ്.
ഉം.
ഈ ഗോൾ അച്ചീവ് ചെയ്യുന്ന അന്ന് വരെ അതിൻ്റെ പിന്നാലെയുള്ള ഓട്ടമായിരിക്കും. ഈ ഓട്ടത്തിൻ്റെ അച്ചീവ്മെൻറ്റ് അന്ന് ആ ഡേയിൽ അച്ചീവ് ആവുന്ന ദിവസമായിരിക്കും ആ സ്ട്രഗിൾ അങ്ങ് തീരുക. പക്ഷേ എപ്പോഴും പറയാറുണ്ട്, ബിസിനസ്സുകാരുടെ ജീവിതത്തിൽ ഈ സ്ട്രഗിൾ എപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കും.
സ്ട്രഗിൾ തീരുന്നില്ല.
അപ്പം ഈ പറഞ്ഞ പോലെ അച്ചീവ് ഓരോ ഗോൾസ് ഇങ്ങനെ അച്ചീവ് ചെയ്ത് പോകുന്ന സമയത്ത് കിട്ടുന്നൊരു ഹാപ്പിനെസ് ആണ് ബേസിക്കലി നീഡഡ്. അപ്പം ഈ പറഞ്ഞ പോലെ അച്ചീവ്മെൻറ്റ്സ് എല്ലാം എത്രയും പെട്ടെന്ന് അച്ചീവ് ചെയ്യട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.
Thanks.